Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. അതിതീവ്ര ഹിന്ദുത്വവാദികളായി മാറുകയാണ് ബി ജെ പി. ഇത്രയും മുസ്ലിം വിരുദ്ധത തലയിലെടുത്തു വെച്ച് നടക്കുന്ന മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും ഇന്ത്യയിൽ ഇതുവരെ ഉണ്ടായിട്ട് തന്നെയില്ല. മുസ്ലിങ്ങളെ വേട്ടയാടുക എന്നതൊരു ജീവിത ലക്ഷ്യമായി മാറിയിരിക്കുകയാണിപ്പോൾ ബി ജെ പിക്ക്. ഇന്ത്യ മതേതരത്വത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്ന ഒരു രാജ്യമാണ്. മതേതരത്വം എന്നാൽ ഇന്ത്യയിലെ ഒരു ഭരണഘടനാ തത്വമാണ്. മതേതരത്വം മതത്തിൽ നിന്ന് ഗവൺമെന്റിനെ വേർതിരിക്കുന്ന ഒന്നാണ്. അതായത് ഇന്ത്യൻ സർക്കാർ ഏതെങ്കിലും ഒരു പ്രത്യേക മതത്തെ പിന്തുടരുകയോ അനുകൂലിക്കുകയോ ചെയ്യരുത്, മറിച്ച് എല്ലാ മതങ്ങളെയും തുല്യമായി അംഗീകരിക്കണമെന്നുള്ളതാണ്. പക്ഷെ യഥാർത്ഥത്തിൽ ബി ജെ പി ഇവിടെ തീവ്ര ഹിന്ദുത്വവാദികളായി മാറുന്ന കാഴ്ചയാണ് രാജ്യത്തുടനീളം കാണുന്നത്. മുസ്ലിം സ്ഥലപ്പേരുകളെ പോലും മോദി ഇങ്ങനെ വെറുക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കാൻ പോലും സാധിക്കുന്നില്ല. അത്തരത്തിൽ നിരവധി മുസ്ലിം പേരുകളടങ്ങുന്ന സ്ഥലപ്പേരുകൾ ബി ജെ പി പുനർനാമകരണം ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാക്കിയതായിരുന്നു അലഹബാദിന്റെ പേരുമാറ്റൽ. നഗരത്തിലെ ഹിന്ദു ഭൂരിപക്ഷത്തെ തൃപ്തിപ്പെടുത്താനായിരുന്നു ആ തീരുമാനം ബി ജെ പി സർക്കാർ എടുത്തിരുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹിന്ദു ദേശീയവാദികളായ ഭാരതീയ ജനതാ പാർട്ടിയിലെ ഉദ്യോഗസ്ഥർ അലഹബാദിന്റെ പേര് പ്രയാഗ്രാജ് എന്നാക്കി മാറ്റി. അവിടെയുള്ള ഹിന്ദു തീർത്ഥാടന കേന്ദ്രത്തെ പരാമർശിക്കുന്ന ഒരു വാക്കാണിത്. അലഹബാദ് എന്ന പേര് പതിനാറാം നൂറ്റാണ്ടിലേതാണെന്നും ഒരു മുസ്ലിം ഭരണാധികാരിയായ മുഗൾ ചക്രവർത്തിയായ അക്ബറിന്റെ പാരമ്പര്യമാണതെന്നും ഇന്ന് ബി ജെ പി സർക്കാർ അക്ബർ ചെയ്ത തെറ്റ് തിരുത്തിയിരിക്കുന്നുവെന്നും പേര് മാറ്റുമ്പോൾ ഒരു ബി ജെ പി ഉദ്യോഗസ്ഥൻ പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. ഇത്തരത്തിൽ നിരവധി മാറ്റങ്ങളാണ് ബി ജെ പി കഴിഞ്ഞ പത്ത് വർഷമായി നടത്തി വരുന്നത്. ഇതിന്റെ ബാക്കി പത്രമായി മാറുകയാണിപ്പോൾ മധ്യപ്രദേശ്. ഇപ്പോൾ പതിനൊന്ന് ഗ്രാമങ്ങളുടെ പേരുമാറ്റം പ്രഖ്യാപിച്ചിരിക്കുകയാണ് മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ്. പൊതുജന വികാരം കണക്കിലെടുത്ത് സംസ്ഥാനത്തെ പതിനൊന്നോളം ഗ്രാമങ്ങളുടെ പേരുകൾ മാറ്റുന്നുവെന്നാണ് മുഖ്യമന്ത്രി അറിയിച്ചിരിക്കുന്നത്. പുതുക്കിയ പേരുകൾ പ്രാദേശിക ജനങ്ങളുടെ വികാരത്തെ പ്രതിഫലിപ്പിക്കുമെന്ന് മോഹൻ യാദവ് യാജാപൂരിലെ സമ്മേളനത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് അവകാശപ്പെടുകയുണ്ടായി. പേരുകൾ മാറ്റണമെന്ന ആവശ്യം പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നിരുന്നുവെന്നും അവരുടെ ആഗ്രഹങ്ങളോട് പ്രതികരിക്കുക മാത്രമാണ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ചില പേരുകൾ അനിഷ്ടകരമാണെന്ന് ആളുകൾ ആശങ്ക പ്രകടിപ്പിച്ചപ്പോൾ അവരെ അഭിസംബോധന ചെയ്യേണ്ടത് എന്റെ ഉത്തരവാദിത്തമാണെന്ന് തോന്നിയെന്നും മുഹമ്മദ്പൂർ മച്ചാനയിൽ മുഹമ്മദ് ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത്തരമൊരു പേര് നിലനിർത്തുന്നത് എന്നും മുസ്ലിം നിവാസികൾ ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ പേര് നിലനിർത്താം, അല്ലെങ്കിൽ പേരുകൾ മാറ്റാമെന്നൊക്കെയാണ് അദ്ദേഹത്തിന്റെ വാദം. നമ്മുടെ സംസ്കാരത്തിന്റെ മുപ്പത്തിമൂന്ന് കോടി ദേവതകളുണ്ട്, അതിനാൽ അവയിൽ ഏതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് പേരുകൾ നൽകാമെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. മുഹമ്മദ്പൂർ മച്ചാനെ എന്നത് മോഹൻപൂർ എന്നും പുനർനാമകരണം ചെയ്തു. ദബ്ല ഹുസൈൻപൂർ ദബ്ല റാം എന്നും മുഹമ്മദ്പൂർ പവാഡിയയെ രാംപൂർ പവാഡിയ എന്നുമാക്കി. ഖജൂരി അലഹദാദ് ഖജൂരി റാം എന്നും ഹാജിപ്പൂർ ഹീരാപൂർ എന്നും പുനർനാമകരണം ചെയ്തു. നിപ്പാനിയ ഹിസാമുദ്ദീൻ നിപ്പാനിയ ദേവാക്കി. റീച്ച്ഡി മുറാദാബാദ് എന്ന പേര് റീച്ച്ഡി എന്നും പുനർനാമകരണം ചെയ്യപ്പെട്ടു. ഖലീൽപൂർ രാംപൂർ എന്നും ഘാട്ടി മുക്തിയാർപൂർ ഘാട്ടി എന്നും പുനർനാമകരണം ചെയ്യപ്പെടുകയുണ്ടായി. ഉഞ്ചോട് ഉഞ്ചവട് എന്നാക്കുകയും ഷെയ്ഖ്പൂർ ഭോങ്കി അവധ്പൂരി എന്നും മാറ്റുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച സമാനമായ നീക്കത്തിൽ യാദവ് ഉജ്ജയിൻ ജില്ലയിലെ മൂന്ന് ഗ്രാമങ്ങളുടെ പേരുകളും മാറ്റിയിരുന്നു. ഗജ്നിഗേഡി പഞ്ചായത്തിനെ ചാമുണ്ട മാതാ ഗ്രാമമായും ജഹാംഗീർപൂർ ജഗദീഷ്പൂരായും മൗലാന ഗ്രാമം വിക്രം നഗറായും മാറ്റി. ഇത്തരത്തിൽ സ്ഥലനാമങ്ങളിൽ പോലും വർഗീയതയുണ്ടാക്കുകയാണ് ഇവിടെ ബി ജെ പി. ഇന്ത്യ ഇന്ന് വരെ കണ്ടില്ലാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് ബി ജെ പി ചെയ്തു കൂട്ടുന്നത്. വർഗീയ വിഷം ചീറ്റുന്ന വിഷപ്പാമ്പുകളായി മാറുകയാണ് ഇവിടെ ബി ജെ പി. ഇനിയും മുസ്ലിം നാമങ്ങളുള്ള സ്ഥലപ്പേരുകൾ ബി ജെ പി മാറ്റിക്കുറിക്കുക തന്നെ ചെയ്യും. ഇതിനി ഒരു തുടർക്കഥ തന്നെയാകും. ബി ജെ പിയുടെ വർഗീയ വെറിക്ക് ഒരു മാറ്റവുമില്ല എന്നതിന്റെ തെളിവാണ് യഥാർത്ഥത്തിൽ മധ്യപ്രദേശിൽ നൽകുന്ന പാഠം.